കണ്ണീർ കായലിലേതോ ഒരു കടലാസിന്റെ തോണി, അലയും കാറ്റിലുലയും രണ്ട് കരയും ദൂരെ ദൂരെ. എനിക്ക് വേറെ ഇഷ്ടപ്പെട്ട പാട്ട് ഇത് അതാണ്, ഇലകൊഴിയും ശിശിരത്തിൽ നല്ല വർഷങ്ങൾ പോയതറിയാതെ മമ്മൂട്ടിയുടെ പടത്തല്ല.
ആ ആ ആ ആ.
ഇലകൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവായി, മനമുരുകും വേദനയിൽ ആൺകിളിയാ കഥ പാടി പറന്നുപോയി. ആ മന്ദഹാസം ഓർമ്മകൾ മാത്രം, ഓർമ്മകൾ മാത്രം. ഇലകൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവായി, മനമുരുകും വേദനയിൽ ആൺകിളിയാ കഥ പാടി.
അപ്പളേ പാട്ട് കേ- അപ്പളേ പാട്ട് കേട്ട് മുടി വെട്ടണമെങ്കിൽ ഇങ്ങോട്ട് പോരട്ടോ. അപ്പൊ സ്ഥലം എല്ലാം പയ്യെ ഞാൻ പറയാം. അലിയാണ്, ali parappanangadiയാണ്. അപ്പോ ഏത് പാട്ട് വേണമെങ്കിലും, ഹിന്ദി പാട്ട്, മാപ്പിളപ്പാട്ട്, നമ്മളെ മലയാളം സിനിമ ഗാനങ്ങളടക്കം ആ പാട്ട് കേട്ടിട്ട് എല്ലാവർക്കും പാടി കൊടുക്കൂലേ?
പിന്നെ പിന്നെ
ഏ ആവശ്യപ്പെടുന്നവർക്ക് അടിപൊളിയായിട്ട് പാട്ട് പാടിത്തരും. അപ്പോ ഇങ്ങോട്ട് വന്നാ മതി.
നാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ. പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ.
ഞാന് ജോലി ചെയ്യുന്നത് തന്നെ ഓന്റെ പാട്ട് ആസ്വദിച്ചിട്ടാണ്.
ടെറഷോപ്പരനാണ്.
ആ ആ ആ ആ ആ. അടിപൊളിയായിട്ട് പാടിക്കോളി.
പിന്നെ ഏതാ പാട്ട് പാടുന്നത്? നിങ്ങൾക്ക് ഏതാ ഇഷ്ടം?
ഏത്? എനിക്ക് മാപ്പിളപ്പാട്ടാണ് ഇഷ്ടം. നിങ്ങൾക്ക് മാപ്പിളപ്പാട്ട് പറ്റുകയാണെങ്കിൽ.
ഉം. ഈ പാട്ടറിയോ?
ആ
എത്ര നാള് കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്ന് മിണ്ടുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്ന് മിണ്ടുവാൻ, എന്റെ മണവാട്ടി പെണ്ണാണ് നീ, എന്റെ മണവാട്ടി പെണ്ണാണ് നീ. ആ പാട്ട് ഇപ്പോ പുതിയ സിനിമയിലൊക്കെ ഇറങ്ങി. അത് പഴയ പാട്ടായിരുന്നു, പഴയ ഒരു ആൽബം സോങ് ആണ്.
ഉം, ഉം. നല്ല ഭംഗ- ഭംഗിയുണ്ട്.
ആ
ഒന്നുകൂടി ഒന്ന് ഉഷാറാക്കി പാടിത്തരീ. നല്ല ശബ്ദത്തിലാണ് കേൾക്കട്ടെ.
വേറെ മിട്ടി ആയി ഹൈ, ചിട്ടി ആയി ഹൈ, ആയി ഹൈ, ചിട്ടി ആയി ഹൈ, ചിട്ടി ആയി ഹൈ. പിന്നെ നമ്മളെ ചില്ല എന്ന് പറഞ്ഞ മ്യൂസിക് ഗ്രൂപ്പ് ഉണ്ട് കോഴിക്കോടുള്ള.
ഉം, ഉം.
ഇതാ നമ്മളെ അതിൻ്റെ സ്നേഹാദരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതേമാതിരി നമ്മളെ
ഉം.
നമ്മളെ അസോസിയേഷൻ്റെ ബാർബേഴ്സ് അസോസിയേഷൻ്റെ കെയറോഫിലുള്ള ഇതാണ് മെമ്മൻ്റോള്. കുറച്ച് മെമ്മൻ്റോള് വീട്ടിലൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ ആ ആ.
ചില്ലാറ മ്യൂസിക് ഗ്രൂപ്പ് കോഴിക്കോട് കോവൂര് എൻ്റെ നമ്മളെ മ്യൂസിക് ഗ്രൂപ്പാണ്. പ്രധാനമായിട്ടും എനിക്ക് പറയാനുള്ളത് എൻ്റെ നാട്ടിലെ മത്സ്യത്തൊഴിലാളികളായ കടലോര മേഖലയിൽ പണിയെടുക്കുന്ന എല്ലാ ആൾക്കാരും എന്നെ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചിരുന്നു. ഒരുപാട് അവിടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട് എനിക്ക്. അവർക്ക് എന്നെ ഒരുപാട് നല്ല പ്രോത്സാഹനങ്ങൾ തന്നു.
പാട്ട് കേട്ടിട്ട് എന്നെ പോലെ വിഷമങ്ങൾ അനുഭവിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെയുള്ളവർക്കൊക്കെ നല്ല പാട്ട് കേട്ട് മുടി വെട്ടണം എന്നുണ്ടെങ്കിൽ parappanangadiയിലേക്ക് ഇങ്ങോട്ട് പോരുട്ടാ. ഏഹ് അപ്പൊ ഞാൻ ആളെ ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇനി ആരെങ്കിലും വിഷമം അനുഭവിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടിച്ച് പൊളിച്ച് എന്നെ പോലെ ചിരിച്ച് കളിച്ച് നമുക്ക് എന്താ ഒരു ദുഃഖങ്ങളും ഇല്ലാതെ ഏഹ് നമുക്ക് ഇവിടുന്ന് മുടി മുറിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ട് വീട്ടിലേക്ക് പോവട്ടോ. ആ ജംഷിയാണ് എന്റെ മുടി മുറിച്ച് തരുന്നത്. parappanangadi ബീച്ച് റോഡിലാട്ടോ.
രഹനൻ്റെ കൂടെ ഒരു ആൽബത്തിലൊരു പാട്ട് പാടിയാണ്.
ആ പാട്ടൊന്ന് പാടാൻ പറ്റുമോ?
അത് ഈ കാറ്റ് പറഞ്ഞ പറഞ്ഞ പാട്ടാണ്.
ചെറിയ രണ്ടുപേരും ഒറ്റ വരി.
അതില് രഹന ഞാനും കൂടി ഡ്യുവറ്റാണ്.
ഉം.
മാപ്പിളോട്ടിന്റെ വാനം പാടിന്നൊക്കെ പറയില്ലേ രഹന.
ആ ആ. അത് എവിടെ പാടിയത്? എവിടെ വെച്ചിട്ട്?
അത് കെ ജെ കെ സ്റ്റുഡിയോ വിളിച്ചിട്ട് കെ ജെ കോയൊക്കെ നമ്മളെ വലിയ പ്രൊമോട്ടറാണ്.
ആ സ്റ്റുഡിയോയിൽ വെച്ചിട്ട് പാട്ട് നിങ്ങൾ രണ്ടാളും കൂടിയാണ് പുറത്തിറക്കിയത് അല്ലേ?
അതെ അതെ അതെ.
അതായത് സ്റ്റേജിൽ പാടിയതല്ല പറയുന്നത്.
ഇല്ല അല്ല, സ്റ്റേജിൽ പാടിയപ്പോ ഈ അടുത്ത് ബാലുശ്ശേരിയിലെ ഒരു പരിപാടിക്ക് പാടി ഞാൻ രഹന രഹനന്റെ സ്റ്റേജിൽ പാടാൻ കഴിഞ്ഞ്.
ആ ആ ആ ആ. അപ്പൊ നിങ്ങളും റാനിയും കൂടി പിന്നെ നമ്മളെ ഒന്നിച്ച് പാട്ട് പുറത്തിറക്കിയിട്ടുണ്ട് അല്ലേ?
ആ അതെ അതെ ഉണ്ട്.
അപ്പൊ ഒരു അതുല്യ കലാകാരനാണ്. അപ്പൊ എല്ലാരും
അങ്ങനല്ലേ നമ്മള് ചെറിയ ഇപ്പൊ അതൊക്കെ ചില ബന്ധങ്ങളെ പേരിൽ കിട്ടിപ്പോണാണ്. അത്ര വലിയ അവരെ കൂടുതലൊന്നും പാടാൻ മാത്രമുള്ളതൊന്നുമില്ല.
ആ ആ ആ.
പക്ഷെ അതൊക്കെ ഒരു ബന്ധത്തിന്റെ പേരിൽ ബന്ധങ്ങളെ പേരിൽ ഇങ്ങനെ കിട്ടിപ്പോണാണ്. പക്ഷെ ആ നമ്മളെ ഈ തൊഴിലുകൊണ്ട് എനിക്ക് ഒരുപാട് ബന്ധങ്ങൾ അങ്ങനെ കിട്ടിയിട്ടുണ്ട്.
ഇങ്ങനെ തന്നെയല്ലേ, ചെറുതായിട്ട് തന്നെയല്ലേ വലുതാവല്.
ഏഹ്
ഓ എന്താ കല്യാണ പരിപാടിക്കൊക്കെ പരിപാടി അവതരിപ്പിക്കലുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോ ഇനി നിങ്ങൾക്ക് ചെറിയ രീതിക്ക് അല്ലേ? അപ്പൊ നമ്മളെ നാട്ടുകാർക്ക് ഡിസ്കൗണ്ട് ഉണ്ടാവും അല്ലേ?
ആ ആർക്ക് എങ്ങനെയാ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ അപ്പൊ നമ്മളെ parappanangadiക്കാര് ഇനി അലിന്റെ പേര് പറഞ്ഞാല് ചെറിയ എന്തെങ്കിലും നിങ്ങൾ എന്തെങ്കിലും കൊടുത്താൽ മതി കേട്ടോ.
ഏഹ്
എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, സുഹൃത്താണ്. അപ്പോ ഇനി ആളെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പൊ ഞാൻ ഇവരെ നമ്പർ നമ്പർ മാറും, അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ തരണ്ട്. ഏ അപ്പൊ നമ്പർ ഞാൻ വീഡിയോയിൽ വെക്കാട്ടോ. അപ്പൊ എന്താ എന്നാ ശരി അല്ലേ?
ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ.
ഓക്കെ. അപ്പോ കല്യാണ പാർട്ടിക്ക് പാട്ട് പാടണമെങ്കിൽ ഇനി വലിയ വലിയ ഓർക്കസ്ട്ര ഉണ്ട്, നമ്മളെ റഹനാത്ത, സുറുമി, വയനാട്, അങ്ങനെയുള്ള അല്ലേ അവരൊക്കെ ഉണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ ഉണ്ട്, സുറുമി വയനാടുണ്ട്, രഹനത്തുണ്ട്, അവരൊക്കെ ആയിട്ട്.
പറഞ്ഞോളൂ, ഒന്ന് പറയും, ഒന്നുകൂടി ഒന്ന് പറ.
അതുപോലെ കെ ജെ കെ സ്റ്റുഡിയോ അവരെ ഓർക്കസ്ട്ര ഉണ്ട്.
ഉം ഉം. ഉം ഉം ഉം.
അവർ വേറെ കോവൂരും എൻ്റെ മെഡിക്കൽ കോളേജിൻ്റെ അടുത്തുള്ള കോവൂരുള്ള ഷില്ലാർണ മ്യൂസിക് ഗ്രൂപ്പിൻ്റെ സ്വന്തം ഗ്രൂപ്പാണ്, നമ്മൾ മ്യൂസിക് ഗ്രൂപ്പാണ്.
ഉം. ഉം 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 ഉം.
അവരുള്ള അവർ ഒരുപാട് നല്ല നല്ല കലാകാരന്മാരുണ്ട്.
ഉം.
चिट्ठी आई है, आई है, चिट्ठी आई है, चिट्ठी आई है, वतन से चिट्ठी आई है। बड़े दिनों के बाद हम बेवतनों को यार, बड़े दिनों के बाद हम बेवतनों को यार, वतन की मिट्टी आई है, चिट्ठी आई है, आई है, चिट्ठी आई है। हम रोते हैं चिट्ठी, सोचेंगे तुम्हें प्यार करके नहीं, ये दिल बेकरार करके नहीं, ख्वाबों में छुपाया तुमको, यादों में बसाया तुमको, ख्वाबों में छुपाया तुमको, यादों में बसाया तुमको, मिलोगे हमें तुम जानम कहीं ना कहीं।
ഇങ്ങോട്ട് വരും കേട്ടോ. മുടി മുറിക്കേണ്ടവർ ഇനി ഏത് ഭാഗത്തുനിന്ന് വന്നാലും അല്ലേ നമുക്ക് ഹാപ്പി.
അതെ അതെ അതെ
നമ്മളെ നാട്ടുകാർ പ്രത്യേകിച്ച് ഒന്ന് ഇവിടെ വന്ന് കയറുക, ഒന്ന് പരിചയപ്പെടുക അല്ലേ. ഒരു കലാകാരനാണ്, വളർന്നു വരുന്ന കലാകാരനാണ്.
പരിചയപ്പെടാതെ അവരെ പ്രോത്സാഹിപ്പിക്കുക നമ്മളെ.
അങ്ങനെ തന്നെയല്ലേ എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കുക കേട്ടോ ഞങ്ങളെ. ഓക്കെ എന്നാൽ എന്നാ ബൈ.